അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. നമ്മുടെ ഇടയിൽ ധാരാളം പേര് നിസ്കരിക്കാൻ മടിയുള്ള ആളുകളുണ്ടാവില്ലേ? അതുപോലെ നിസ്കാരം ഇനി തുടങ്ങണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാവും. നിസ്കാരം ഒരുപാട് ഖളാ ആയ വ്യക്തികളുണ്ടാവും. നിസ്കാരം നിലനിർത്തുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമാണ് അല്ലെ? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളത് അള്ളാഹു കൽപ്പിച്ച അഞ്ച് വഖത്ത് നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. ആ അത് നിർവഹിക്കുന്നത് മൂലം അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച വ്യക്തികളായി നമ്മൾ മാറുന്നതാണ്. അതുപോലെ നിസ്കാരം ഒരുപാട് ഖളാ ആയി പറയുന്ന ആളുകളുണ്ട്. മടിയുള്ളവര് നിസ്കാരം നിലനിർത്തണേ, നിസ്കരിക്കാൻ തുടങ്ങണേ. കാരണം മരണം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഓർമ്മയോടുകൂടി നിസ്കാരം നിലനിർത്തുക കേട്ടോ. മടിയുള്ളവരോടാണ് പറയുന്നത്, നിങ്ങൾ നിസ്കാരത്തിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. അപ്പൊ റബ്ബെ എന്നെ ഇഷ്ടപ്പെടണം എന്നുള്ള നിയ്യത്തോടു കൂടി നിസ്കരിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും നിങ്ങൾക്കത് മുടക്കാൻ കഴിയില്ല കേട്ടോ, മടിയും വരില്ല. പിന്നെ ഖളാ ആയ നിസ്കാരം ഒരുപാട് ഖളാ ആയി പോയിട്ടുണ്ട് എന്നുള്ള ആളുകളുണ്ടാവും. അവരോട് ഞാനൊരു ഉമ്മയെ കുറെ നാളുകൾക്ക് മുൻപ് പരിചയപ്പെട്ടു കേട്ടോ. ആ ഉമ്മ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് നിസ്കാരത്തില് ഏത് വക്കത്ത് നിസ്കരിക്കുന്നുവോ ആ വക്കത്തിൽ, ഇപ്പൊ ഇപ്പൊ ലൊഹറാണെങ്കിൽ എൻ്റെ മുൻ കഴിഞ്ഞ ഖളായി പോയിട്ടുള്ള ലൊഹർ നിസ്കാരം എന്നിട്ട് പറഞ്ഞ് പിന്നെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഒന്നുകൂടി ലൊഹർ നിസ്കരിക്കുക, അതായത് ഖളാ ആയ നിസ്കാരം എന്ന് വെച്ചിട്ട് ആ വക്കത്തിന് ലൊഹർ നിസ്കരിക്കുക. മഗ്‌രിബിന്റെ സമയത്ത് അതുപോലെ തന്നെ, അതുപോലെ അസറിന്റെ സമയത്ത് കഴിഞ്ഞു പോയ ഖളാ ആയ നിസ്കാരങ്ങൾ എത്രത്തോളം നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ ഓരോ വക്കത്തും നമ്മൾ നിസ്കരിക്കുമ്പോഴും നിസ്കാരം കഴിഞ്ഞ ശേഷം ഖളാ ആയ നിസ്കാരം എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരുപാട് വർഷങ്ങളായി നിസ്കരിച്ചിട്ടുള്ള ആ ഉമ്മയെ എനിക്കറിയാം. ആ ഉമ്മ ഇപ്പോ പിന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബർ അള്ളാഹു വീതി വിശാലമുള്ളതാക്കി കൊടുക്കട്ടെ. അപ്പോ ആ ഉമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു അറിവ്, ഞാൻ പൊതുവെ നമ്മുടെ പ്രായത്തിനനുസരിച്ചല്ല, എനിക്ക് എപ്പോഴും ഇഷ്ടം കുറച്ച് പ്രായം ചെന്ന ആളുകളോട് ഇടപഴകുന്നതും സംസാരിക്കുന്നതുമാണ്. അപ്പോൾ അവരിൽ നിന്നും ഒരുപാട് അറിവുകൾ നമുക്ക് നേടാൻ കഴിയും. അപ്പൊ ആ ഉമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഈ ഒരു അറിവ് എന്നുള്ളത് എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം. ഖളാ ആയി ഒരുപാട് നിസ്കാരം എനിക്ക് എത്രത്തോളം എന്ന് അറിയില്ല എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം, അതായത് ഖളാ ആയ നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ച് വീട്ടണം എന്നുള്ള ആഗ്രഹം എന്ന് വന്നു അന്ന് മുതൽ നമ്മൾ തുടങ്ങുക. നമ്മുടെ ആയുസ്സുള്ളിടത്തോളം കാലം ഞാൻ ആ നിസ്കാരം പിന്നെ ഖളാ ആയതൊക്കെ നിസ്കരിച്ച് വീട്ടാം എന്നുള്ളത് തുടങ്ങുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു ഹൈറായ ജീവിതവും റബ്ബിന് ഇഷ്ടപ്പെടുന്നത് പോലെയുള്ള പിന്നെ പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു അവസരവും റബ്ബ് നമുക്ക് നൽകട്ടെ. ആമീൻ.